ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ജീന വന്ന് സത്യങ്ങളൊക്കെ പറഞ്ഞോടുകൂടിയിട്ട് വിക്രമിനെ കുറിച്ചുള്ള തെറ്റിദ്ധാരണയൊക്കെ എല്ലാവർക്കും മാറുകയാണ്. അങ്ങനെ വിക്രമിന്റെ അമ്മയ്ക്കുള്ള ഒരു തെറ്റിദ്ധാരണ മാറുക, അമ്മയും മോനും കൂടെ കെട്ടിപ്പിടിച്ച് കരയുന്നൊക്കെയുണ്ട്. അതിനുശേഷം പിന്നീട് വിക്രം ന്റെ മുറിയിലേക്ക് വേദ വരുന്നുണ്ട്. വേദയുടെ മനസ്സിൽ വിക്രം നല്ലൊരാൾ ആണെന്ന് തന്നെയായിരുന്നു വേദ വിശ്വസിച്ചിരുന്നത്. അതുപോലെ തന്നെ അത് തന്റെ മുന്നിൽ തെളിയിക്കപ്പെട്ടു എന്നുള്ളൊരു സന്തോഷം കൂടി വേദയ്ക്കുണ്ട്. വേദ വിക്രമിന്റെ മുറിയിലേക്ക് ചെല്ലുമ്പോൾ വിക്രം വിചാരിക്കുന്നത് തന്നോടൊരു നന്ദി അല്ലെങ്കിൽ സോറി പറയാൻ വേണ്ടി, കള്ളനെന്ന് തെറ്റിദ്ധരിച്ചിട്ടൊരു സോറി പറയാൻ വേണ്ടി വന്നതായിരിക്കുന്നതാണ് വിക്രം വിചാരിച്ചത്. പക്ഷേ അങ്ങനെയൊന്നുമല്ല, വേദ സോറി പറയാൻ വേണ്ടി വന്നതല്ല, ഞാൻ ഒരു കൺസ് കൺഗ്രാസ് പറയാൻ വേണ്ടി വന്നതാണ്. ഇത്ര നല്ലൊരു കാര്യം വിക്രം ചെയ്തില്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ വിക്രം ആണെന്നുണ്ടെങ്കിലും എന്തായാലും താനങ്ങനെ തന്റെ വള കൊണ്ടാണ് അതൊക്കെ നടന്നതെന്നൊക്കെ ഉള്ളൊരു രീതിയിൽ വിക്രം ആണെന്നുണ്ടെങ്കിൽ വേദയോട് നല്ല സ്നേഹത്തിൽ തന്നെയാണ് കേട്ടോ പെരുമാറുക. അപ്പോൾ വേദ എഴുന്നേറ്റ് പോകാൻ പോകുമ്പോൾ വിക്രം പറയുന്നുണ്ട്, ഞാനൊരു കാപ്പി വെച്ച് തരാമെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ വേണ്ട, എനിക്ക് കാപ്പിയൊന്നും വേണ്ടെന്ന് പറഞ്ഞിട്ട് പോകാൻ പോകുമ്പോൾ താനിവിടെ ഒന്ന് ഇരിക്കുമോ എന്നിങ്ങനെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വേദ അവിടെ ഇരിക്ക ഇരുന്നിട്ട് വിക്രം ആണെന്നുണ്ടെങ്കിൽ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട് കേട്ടോ. വേദ ഇരിക്കുന്നില്ല, എന്താണ് വിക്രത്തിന് പറയാനുള്ളതെന്ന് ചോദിക്കുമ്പോൾ വിക്രം ഒരു കൂട്ടുകാരിയെ കുറിച്ച് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് കോളേജിൽ പഠിക്കുമ്പോൾ എനിക്കൊരു കൂട്ടുകാരി ഉണ്ടായിരുന്നു എന്നൊക്കെയാണ് കേട്ടോ വിക്രം വേദയോട് പറയുന്നത്. ഒരു പക്ഷേ വേദ വിക്രമിനെ വിട്ട് മാറാനോ അല്ലെങ്കിൽ വിക്രമിനെ വിട്ട് പോകാനോ വേണ്ടിയിട്ടായിരിക്കും വേദ വിക്രമിന് ഒരു പ്രണയം ഉണ്ട് എന്നുള്ള കാര്യമൊക്കെ പറയുന്നത്. എന്തായാലും ആ ഒരു കാര്യമൊക്കെ കഴിഞ്ഞതിന് ശേഷം വിക്ര വേദ ശ്രീജേടത്തിന്റെ അടുത്തേക്ക് ചെല്ലുകയാണ്. അപ്പോൾ ശ്രീജേടത്തി പറയുന്നുണ്ട്, എനിക്കറിയായിരുന്നു ഒരിക്കലും വിക്രം അങ്ങനെ ഒരു തെറ്റ് ചെയ്യില്ല എന്ന്. ഇത്രയും വർഷങ്ങളായിട്ട് എനിക്ക് വിക്രത്തിനെ അറിയാം, എന്റെ അനിയനായിട്ടുള്ള എന്റെ മോനെ പോലെ തന്നെയാണ് എനിക്ക് വിക്രത്തിനോടുള്ള സ്നേഹം. അതുകൊണ്ട് വിക്രം ഒരിക്കലും ഒരു കള്ളത്തരം ചെയ്യൂല എന്ന് എനിക്ക് നന്നായിട്ട് അറിയാമായിരുന്നു. ഞാനത് വിശ്വേട്ടനോട് പറയുകയും ചെയ്തു എന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ പുറമേ കാണുന്ന ആ ഒരു ദേഷ്യവും വാശിയും ആ ഒരു എടുത്തുചാട്ടവും മാത്രമേ ഉള്ളൂ. ഉള്ളു അവന്റെ ഒരു ശുദ്ധ ഉള്ളൊരു ശുദ്ധനായിട്ടുള്ള ഒരാളാണ്, അങ്ങനെ മനസ്സിന് കട്ടിയൊന്നുമില്ല എന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ എന്നിട്ട് വേദ അപ്പോൾ ശ്രീചേട്ടത്തിയോട് ചോദിക്കുന്നുണ്ട്, അത്രയും മനസ്സ് ശുദ്ധിയുള്ള അല്ലെങ്കിൽ ഉള്ള ഒരു നിഷ്കളങ്കനായിട്ടുള്ള ഇങ്ങനെയുള്ളൊരു മനുഷ്യനെ എങ്ങനെയാണ് ചേച്ചി ഇതുപോലുള്ള സാഹചര്യത്തിലേക്ക് എത്തിച്ചേർന്നത്, ഇങ്ങനെ ഒരു ഗുണ്ടാന്നുള്ള രീതിയിലേക്ക് എങ്ങനെ എത്തിച്ചേർന്നതെന്നൊക്കെ ചോദിക്കുകയാണ്. അങ്ങനെ ശ്രീജ പറയുന്നുണ്ട്, അങ്ങനെ ഒരു ചെറിയൊരു സംഭവം അവന്റെ ജീവിതത്തിൽ, എല്ലാവരുടെ ജീവിതത്തിലും ഓരോരോ സംഭവങ്ങൾ ഉണ്ടാവില്ല, അതുപോലെ അവന്റെ ജീവിതത്തിൽ നടന്ന സംഭവം അവനെ വല്ലാതെ ഒലച്ചിട്ട് വല്ലാതെ അവന്റെ ജീവിതത്തെ മാറ്റിമറിച്ചു, അതുകൊണ്ടാണ് അവൻ ഇങ്ങനെയൊക്കെ ആയതെന്ന് പറയുന്നുണ്ട്. എങ്കിലും ആ ഒരു കാര്യം ശ്രീജ തുറന്ന് പറയുന്നില്ല. ശ്രീജ അമ്മയാണ് ശരിക്കും വേദയോട് ഇനി അങ്ങോട്ടുള്ള ഒരു ഭാഗത്തിൽ സത്യങ്ങളൊക്കെ തുറന്ന് പറയുന്നത്. അപ്പോൾ എന്തായാലും വേദയ്ക്ക് ഇങ്ങനെ ഭയങ്കര ഒരു ഒരു സ്നേഹവും ബഹുമാനമൊക്കെ വിക്രത്തിനോട് തോന്നുന്നുണ്ട് കേട്ടോ. ഇതേ സമയം രാധനെ പെണ്ണ് കാണാനായിട്ട് ഒരാളെയും കൊണ്ടിട്ട് അച്ഛൻ വന്നിട്ടുണ്ട്. പക്ഷേ രാധ ആ ഒരു വിവാഹത്തിനൊന്നും സമ്മതിക്കുന്നില്ല. രാധ വിക്രത്തിനോടുള്ള ഒരു പ്രണയത്തിൽ തന്നെ ഉറച്ചു നിൽക്കുകയാണ്. വേ അപ്പോൾ വേദ പോകും, തന്റെ തന്റെ ജീവിതത്തിലേക്ക് വിക്രം വരും എന്നൊക്കെ ഉള്ളൊരു പ്രതീക്ഷയിൽ തന്നെയാണ് ഈ വേദ വേദല്ല രാധ നിൽക്കുന്നത്. അപ്പോൾ രാധ അവരോട് തുറന്ന് പറഞ്ഞിട്ടുണ്ട്, എനിക്ക് ഈ വിവാഹത്തിന് സമ്മതമല്ല, ഞാൻ വേറെ ഒരാളായിട്ട് പ്രണയത്തിലാണെന്നൊക്കെ തുറന്ന് പറഞ്ഞിട്ട് അവരവിടെ നിന്ന് ഇറങ്ങി പോകുന്നൊക്കെയുണ്ട്. അപ്പോൾ അമ്മയും അച്ഛനൊക്കെ വഴക്ക് പറഞ്ഞിട്ടുണ്ട്, നീ ആരെ കാത്തിരിക്കുകയാണെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ഇതറിഞ്ഞ് വിക്രം അങ്ങനെ ആകെ സങ്കടപ്പെടുകയാണ് കേട്ടോ.
രാധനെ പെണ്ണ് കാണാൻ വന്നു, രാധ വേറൊരാളായിട്ട് പ്രണയത്തിലുണ്ടെന്ന് പറഞ്ഞപ്പോൾ അത് വിക്രം തന്നെയാണല്ലോ. അപ്പോൾ അത് വിക്രത്തിന് വല്ലാണ്ട് വിഷമമാവണം. അപ്പോൾ ശ്രീനിവാസ സാറിനോട് ഇങ്ങനെ പറയുന്നുണ്ട്, രാധ ഒരു തരത്തിലും ഇങ്ങനെ മറ്റൊരു വിവാഹത്തിന് സമ്മതിക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. എനിക്കൊരിക്കലും രാധയോട് അങ്ങനെ ഒരു ഇഷ്ടം തോന്നിയിട്ടില്ല എന്നൊക്കെ പറയാം. അപ്പോൾ വിക്രമിനോട് ശ്രീനിവാസ സാർ ഒരു ഐഡിയ പറഞ്ഞു കൊടുക്കുകയാണ്. താൻ എന്തായാലും വേദനയും വിവാഹം കഴിച്ചല്ലോ, അപ്പോൾ വേദയും താനും കൂടിയിട്ട് ഒരുമിച്ച് ജീവിച്ചു എന്ന് അല്ലെങ്കിൽ ഒരുമിച്ച് ജീവിച്ചു തുടങ്ങിയെന്ന് ഉറപ്പ് വന്നാൽ മാത്രമേ രാധ തൻ്റെ ജീവിതത്തിൽ നിന്ന് ഒഴി ഒഴിഞ്ഞു പോകുള്ളൂ, അല്ലെങ്കിൽ അവൾ മറ്റൊരു വിവാഹത്തിന് സമ്മതിക്കുള്ളൂ എന്ന് ഇങ്ങനെ വിക്രത്തിനോട് ശ്രീനിവാസ സാറ് പറയാണ് കേട്ടോ. അപ്പോൾ രാധനെ ബോധിപ്പിക്കാൻ വേണ്ടിയിട്ടെങ്കിലും വിക്രം ഇനി കുറച്ച് അടുപ്പത്തിൽ ഒക്കെ വേദനോട് പെരുമാറും. അപ്പോൾ ഇത്രയും പ്രമോയിൽ കാണിച്ചിട്ടുള്ള ഭാഗങ്ങൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.